ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സഹനം ഒരു കൂദാശയാണ്, ദൈവാനുഗ്രഹത്തിൻ്റെ പനിനീരൊഴുകുന്ന വഴി. സഹനത്തിൻ്റെ രക്ഷാകര മൂല്യം കണ്ടെത്തിയവരിൽ ചിലരെങ്കിലും നമുക്കിടയിലുണ്ടാകാം. യേശുവിൻ്റെ കുരിശിനോട് ജീവിതം ചേർത്ത് നിർത്തുന്നതാണ് രക്ഷയുടെ മാർഗം. സ്വർഗത്തിലേക്ക് കടക്കാൻ ആഗ്രഹിച്ചു വരുന്നവർക്ക് കുരിശെന്ന പാലത്തിലൂടെ മാത്രമേ കടക്കാൻ കഴിയൂ. ചെങ്കടൽ കടന്നപ്പോൾ മോശ ഉയർത്തിപ്പിടിച്ച ദണ്ഡാണ് കുരിശ്. ലോകയാത്രയിൽ മുങ്ങിപ്പോകാതിരിക്കുവാൻ ഒരു വിശ്വാസി ഉയർത്തിപ്പിടിക്കേണ്ടതും ഇതുതന്നെ. സ്വന്തം കുരിശുകളോട് ചേർന്ന് നിൽക്കുന്ന അനേകരുണ്ട്. സ്വന്തം വ്യാകുലതകൾ മനസ്സിൽ ഭാരമായി സൂക്ഷിക്കുന്നവരുമുണ്ട്. നമ്മുടെ സ്ഥാപനങ്ങളുടെ വലിപ്പം, സ്വാധീന വലയത്തിൻ്റെ വിസ്തൃതി, സമ്പത്തിൻ്റെ ആധിക്യം, അറിവിൻ്റെ ബലം, കുടുംബ പാരമ്പര്യം ഇവ ഒന്നും ആശ്രയിക്കാൻ കൊള്ളുന്നവയല്ല. ലോകത്തിൻ്റെ മാനദണ്ഡമനുസരിച്ചുള്ള ശക്തികളാണ് ഇവ. മുറിവുകൾ, രോഗപീഠകൾ, മനസ്സിൻ്റെ സംഘർഷങ്ങൾ, മരണഭീതി തുടങ്ങിയവ ജീവിതത്തെ നിരാശപ്പെടുത്തുന്നതാണ്. ഒറ്റയ്ക്ക് കുരിശ് ചുമക്കുന്നതുകൊണ്ടാണ് നാം തളർന്നു വീഴുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ കുരിശ് വഹിച്ച ശീമോനെ പോലെ നമ്മുടെ സഹനങ്ങൾ യേശുവിൻ്റെ കുരിശിനോട് ചേർത്തുവെച്ച് ചുമക്കണം. വിശ്വാസത്തിൻ്റെ അനുസരണയും വിശ്വാസത്തിൻ്റെ സഹനവുമാണ് ഇതിനാവശ്യം. ക്രിസ്തുവിൻ്റെ കുരിശിനോട് ചേർക്കുമ്പോഴാണ് നമ്മുടെ കുരിശുകൾ രക്ഷാകരമായി തീരുന്നത്. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിയൊന്ന്. ക്രിസ്തുവും നിങ്ങൾക്കു വേണ്ടി കഷ്ടം അനുഭവിച്ച് നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.